dileep എന്ന നടന്റെ ഏറ്റവും വലിയ തിരിച്ചുവരവ് സംഭവിക്കാൻ പോകുന്ന സിനിമ എന്ന് പ്രേക്ഷകർ എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഒരു സിനിമയാണ് bha bha ba എന്ന ചിത്രം. അത് സിനിമാക്കാർ പോലും അംഗീകരിക്കുന്ന സംഭവമാണ്. dileep ആരാധകർ ഒരേപോലെ ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ് bha bha ba. dileep ഇന്റെ കരിയറിലെ വ്യത്യസ്തമായൊരു ചിത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നു. അത് എല്ലായിടത്തും വലിയ ഓളം ഉണ്ടാക്കുന്നുമുണ്ട്. ഭയം, ഭക്തി, ബഹുമാനം എന്നാണ് ചിത്രത്തിന്റെ പൂർണ്ണ പേര്. dileep കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. ഒരു ഫുൾ ഓൺ എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്ന് അപ്ഡേറ്റുകളിൽ നിന്നെല്ലാം വ്യക്തവുമാണ്. ഈ ചിത്രം ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ മറ്റു ചില ആരാധകരെ ഇതിലേക്ക് അടുപ്പിച്ചത് mohanlal റെഫറൻസുകളായിരുന്നു. mohanlal ഇന്റെ പഴയകാല സിനിമകളിലെ ചില റെഫറൻസുകൾ ഈ ചിത്രത്തിൽ വന്നത് വലിയ കൗതുകമുണ്ടാക്കി. പിന്നീടാണ് ഒരു വലിയ റൂമർ പൊട്ടിപ്പുറപ്പെട്ടത്, ഈ ചിത്രത്തിൽ mohanlal ഉം എത്താൻ പോകുന്നു എന്ന രീതിയിൽ. ഇങ്ങ് അവസാനമെത്തിയപ്പോൾ mohanlal ഈ ചിത്രത്തിൽ ഒരു ഗംഭീര ക്യാമിയോ റോളിൽ എത്തുന്നു എന്ന അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഈ ചിത്രത്തിന് ഒന്നുകൂടി ഹൈപ്പും പ്രേക്ഷക പ്രീതിയും കൂടുകയാണ്. bha bha bhaയുടെ പ്രധാന അപ്ഡേറ്റ് ജൂലൈ നാലിന് വരാനിരിക്കുകയാണ്. ഈ അവസരത്തിൽ ചിത്രത്തെക്കുറിച്ച് തിരക്കഥാകൃത്തുക്കളിൽ ഒരാളും നടിയുമായ നൂറിൻ ഷെരീഫ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയെ നേടുകയാണ്. bha bha bhaയ്ക്കായി ആദ്യം തീരുമാനിച്ചിരുന്നത് dileep ഇനെ അല്ലായിരുന്നുവെന്നും പോകെ പോകെ അദ്ദേഹം വന്നാൽ നന്നാകുമെന്ന് കരുതിയെന്നും നൂറിൻ പറയുന്നുണ്ട്. mohanlal സിനിമയിലുണ്ടോ എന്നതിനും നൂറിൻ വ്യക്തത വരുത്തുന്നുണ്ട്. സിനിമ മികച്ചതായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും നൂറിൻ പറയുകയാണ്. കോമഡി മാസ് സിനിമയാണ് bha bha ba. ഫാമിലിയെ കാണാൻ പറ്റിയ ഒരു പക്ക എന്റർടൈനർ, സാധാരണക്കാരുടെ സിനിമ. ഞങ്ങളുടെ ഫസ്റ്റ് തിരക്കഥയാണിത്. അത് ബെസ്റ്റായിട്ട് ചെയ്യണം എന്നുണ്ട്. അതങ്ങനെ വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നതും. എഴുതാനായി രണ്ടു വർഷത്തോളം എടുത്തിരുന്നു. dileep ഏട്ടന് പകരം ആദ്യം പ്രണവിനെ വെച്ച് ചെയ്യാമെന്നാണ് ആലോചിച്ചത്. പക്ഷേ അത് കറക്റ്റായി പ്ലേസ് ആയില്ല. വിനീത് ശ്രീനിവാസൻ ആദ്യമേ ഉണ്ടായിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ dileep ഏട്ടൻ വന്നാൽ നന്നായിരിക്കും എന്ന് തോന്നി. സ്ക്രിപ്റ്റിന് മാറ്റവും വരുത്തി, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്ന് നൂറിൻ ഷെരീഫ് പറഞ്ഞു. റെഡ് എഫ് എമ്മിന് നൽകിയ താരത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമ പ്രഖ്യാപിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ മുതൽ mohanlal ക്യാമിയോ റോളിൽ എത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ചില താരങ്ങൾ അക്കാര്യം തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ലാലേട്ടൻ വരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്. എല്ലാം ഒത്തുവന്നാൽ ലാലേട്ടൻ ഉണ്ടാകും, അതാണ് ഞങ്ങളുടെയും ആഗ്രഹം, പ്രതീക്ഷയിലാണ് എന്നായിരുന്നു നൂറിന്റെ മറുപടി. നൂറിൻ ഷെരീഫും ഭർത്താവും നടനുമായ ഫാഹിം ഷഫറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. എന്തായാലും ചിത്രത്തിൽ mohanlal എത്തുമെന്നത് ഏകദേശം ഉറപ്പിക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഇനി mohanlal ഇന്റെ ഷൂട്ടിംഗ് ആണ് ബാക്കിയുള്ളത്. അതിനുവേണ്ടിയുള്ള ഡേറ്റുകളും ഷെഡ്യൂളുകളും ഒക്കെയായി തയ്യാറായി തന്നെ ഇരിക്കുകയാണ്. mohanlal ഇന് തീർക്കാനുള്ള ചില കമ്മിറ്റ്മെന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവർ കാത്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം. എം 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 എൻ എന്ന ചിത്രത്തിൽ mohanlal ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് bha bha ba ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കാം ജയിലർ ടൂവിലേക്ക് mohanlal കടക്കുക എന്നും തോന്നുന്നു. എന്തായാലും കാത്തിരിക്കുകയാണ് mohanlal dileep combo സ്ക്രീനിൽ വരാനായി. വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിക്കാൻ പോകുന്നത്. അതൊരു ഗംഭീര വരവ് തന്നെയായിരിക്കും. dileep ഇന് mohanlal ഇന്റെ വരവോടെ ഈ ചിത്രത്തിലൂടെ കൂടുതൽ ശ്രദ്ധ നേടാൻ സാധിക്കുമെന്നതും നോക്കിക്കാണുന്നു.